കളഞ്ഞുകിട്ടിയ സ്വർണമാല ഉടമസ്ഥന് തിരികെ ഏൽപ്പിച്ച് നാടിന് മാതൃകയായി മൂന്ന് കുട്ടികൾ. ഇടുക്കി ഉപ്പുതോട് സ്വദേശികളായ ജെറിൻ ജോമോൻ ചില്ലാറ്റിക്കൽ, ഗൗതം കൃഷ്ണ മഞ്ചേഷ് കല്ലിങ്കൽ, ആദിത്യൻ ഷിജി കരിക്കാമറ്റത്തിൽ എന്നിവരാണ് സത്യസന്ധതയ്ക്ക് മാതൃകയായി മാറിയത്. ഇവരെ പ്രതിഭാഗിയ ഗ്രന്ഥശാലയുടെയും തണൽ സ്വയം സഹായ സംഘത്തിന്റെയും നേതൃത്വത്തിൽ അനുമോദിച്ചു. വിദേശത്തു നിന്നും അവധിക്കെത്തിയ ഉപ്പുതോട് പുന്നത്താനത്ത് സോണിയയുടെ 1.5 പവനോളം തൂക്കം വരുന്ന സ്വർണമാല കഴിഞ്ഞ ദിവസം കളഞ്ഞു പോയിരുന്നു. പലയിടത്തും തിരഞ്ഞെങ്കിലും ഇവർക്ക് മാല കണ്ടെത്താനായില്ല. ഇതിനിടെയാണ് പിന്നീട് അതുവഴി വന്ന ഉപ്പുതോട് നിവാസികളായ ചില്ലാറ്റിക്കൽ ജെറിൻ ജോമോൻ, കല്ലിങ്കൽ ഗൗതം കൃഷ്ണ മഞ്ചേഷ്, കരിക്കാമറ്റത്തിൽ ആദിത്യൻ ഷിജി എന്നീ വിദ്യാർത്ഥികൾക്ക് വഴിവക്കിൽ നിന്നും സ്വർണമാല ലഭിക്കുന്നത്. തുടർന്ന് മാല ലഭിച്ച വിവരം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സമീപവാസിയുമായ പ്രജിനി ടോമിയെ കുട്ടികൾ അറിയിച്ചു. വഴിയിൽ നിന്നും ലഭിച്ച സ്വർണമാല ഉടമസ്ഥനെ തിരികെ ഏൽപ്പിക്കാൻ കുട്ടികൾ കാണിച്ച സത്യസന്ധതയെ അഭിനന്ദിക്കുന്നതിനു വേണ്ടിയാണ് ഉപ്പുതോട് പ്രതിഭാ ഗ്രന്ഥശാലയുടെയും തണൽ സ്വയം സഹായ സംഘത്തിന്റെയും നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചത്.
നമ്മൾ ഇതിനു മുമ്പും ആദരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പൊരിക്കല് വെള്ളത്തിൽ വീണ രണ്ട് കുട്ടികളെ രക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് നമ്മളിവിടെ വെച്ച് മെമ്മന്റോയി കൊടുക്കുകയും ഇതുപോലെ ഒരു ആദരവ് സംഘടിപ്പിക്കുകയും ചെയ്തു. അത് 10 വർഷത്തിന് മേലെയായി എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ സാറ? ഇത് തീർത്തും നമ്മള് അവരെ ശരിക്കും അനുമോദിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നമ്മുടെ കുഞ്ഞേട്ടൻ ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ ഇപ്പോഴത്തെ യഥാർത്ഥ സ്ഥിതിയാണ് കുഞ്ഞേട്ടൻ ഇവിടെ പറഞ്ഞത്. ചെറുപ്പക്കാരായവരെല്ലാവരും ഈ നാട്ടിൽ നിൽക്കാതെ നാട് വിട്ട് ഓടുകയാണ് എന്ന് പറയുന്നതാണ് ശരി.
പ്രതിഭ ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം ജോസഫ് അധ്യക്ഷനായിരുന്നു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രജിനി ടോമി മുഖ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെന്നി ബെന്നി, അങ്കണവാടി വർക്കർ ലൂസി സിസി, പ്രതിഭാ സെക്രട്ടറി ടോമി വേലംകുന്നേൽ, തോമസ് കുഴിയംപ്ലാവിൽ, രാജു മുപ്പാത്ത്, സാന്റോ നെല്ലേടത്ത്, സോജി ജോൺ, ഗ്ലാഡീസ് സാന്റോ എന്നിവർ സംസാരിച്ചു.